സങ്കീർത്തനം 129-ന്റെ 1-2 വാക്യങ്ങൾ. ഇസ്രായേൽ പറയേണ്ടതെന്തെന്നാൽ, അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു. അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. പല രാജ്യങ്ങളും അവരുടെ പൂർവ്വകാലം മുതൽ ഇന്ന് വരെയുള്ള വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെ ഓർക്കുമ്പോൾ ഇസ്രായേൽ ചിന്തിക്കുന്നത് തങ്ങളെങ്ങനെ ഇതുവരെ അതിജീവനം നടത്തി എന്നതാണ്. ഈ സങ്കീർത്തനം അത്തരത്തിൽ അവർ നേരിടേണ്ടി വന്നിട്ടുള്ള ചരിത്രത്തിലെ വെല്ലുവിളികളെ ഓർക്കുന്ന ഒന്നാണ്. ഇനി എത്ര തന്നെ ഉയരങ്ങളിലെത്തിയാലും അപ്പോഴും ഇസ്രായേൽ ഓർക്കുകയും പറയുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ആദ്യ വാക്യങ്ങളിൽ തന്നെ പാടുന്നത്. പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു എന്ന് പറയാൻ കാരണം എത്ര തവണ ഉപദ്രവിച്ചു എന്നതിന് എണ്ണം പറയാൻ പ്രയാസമാണ്. അത്രമേൽ വ്യക്തികളായും കുടുംബങ്ങളായും ഗോത്രങ്ങളായും രാജ്യമായും ഉപദ്രവം അനുഭവിച്ച ജനമാണവർ. മാത്രമല്ല, അവർ എന്നെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ ആർ എന്ന ചോദ്യത്തിന് ഒരാളെയോ ഒരു രാജ്യത്തെയോ അല്ല ചൂണ്ടിക്കാണിക്കാനുള്ളത്. ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങൾ പല കാലഘട്ടങ്ങളിൽ ഉപദ്രവിച്ചത് എത്ര പേർ എന്ന് പറയാൻ പ്രയാസമാണ്. ഒന്നാം വാക്യത്തിൽ പറഞ്ഞത് രണ്ടാം വാക്യത്തിലും ആവർത്തിക്കുന്നതിൻ്റെ കാര്യം കാവ്യഭംഗി ഉള്ളതുകൊണ്ട് മാത്രമല്ല, ആ ജനതയുടെ ഉള്ളിൽ ഒരിക്കലും പൊറുക്കാതെ കിടക്കുന്ന മുറിവിനെ ആണ് അത് വ്യക്തമാക്കുന്നത്. ബോയ്സ് എഴുതുന്നത്, ലോകത്തിലേറ്റവും നീണ്ട അതിജീവനം നടത്തിയിട്ടുള്ള വംശം യഹൂദനാണ്. ഏറ്റവും അധികം ദുരാരോപണം നേരിട്ടവർ, വെറുക്കപ്പെട്ടവർ, ഉപദ്രവിക്കപ്പെട്ടവർ, പുറത്താക്കപ്പെട്ടവർ, വേട്ടയാടപ്പെട്ടവർ, കൂട്ടക്കൊലയ്ക്ക് വിധേയരായവർ അവരാണ്. എന്നിട്ടും അവർ ഇന്നും നിലനിൽക്കുന്നു. ഉപദ്രവിച്ചു എന്ന വിലാപം പാടി അവസാനിപ്പിക്കുന്നവരല്ല അതിജീവിച്ചവർ. അവർ പാടും, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. ഓരോ ദൈവപൈതലിനും പറയാനുള്ള സാക്ഷ്യമാണിത്. ഇടവിടാതെ നേരിട്ട പൈശാചിക വെല്ലുവിളികളിൽ നാം തളർന്നു പോയില്ല, തകർന്നു പോയില്ല. ലോകത്തെ ജയിച്ച, പാതാളത്തെയും മരണത്തെയും തോൽപ്പിച്ച മരണാധികാരിയായ പിശാചിനെ മരണത്താൽ നീക്കിയ യേശുക്രിസ്തുവിൻ്റെ മക്കൾ ആണ് നാം. ജയഗീതം പാടുന്നവരാണ് നാം. അത് വെല്ലുവിളികളില്ലാഞ്ഞിട്ടല്ല, അതിജീവിക്കുമെന്ന അനുഭവത്തിൽ നിന്നുള്ള ഉറപ്പുള്ളതിനാലാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.